ട്രിവാൻഡ്രം സിറ്റിന്ന് ഒരു 7 കിലോമീറ്റർ അടുത്തുള്ള ഒരു ഹിഡൻ സ്പോട്ട് ഏതാണെന്നല്ലേ? എങ്കിൽ എന്റെ സുഹൃത്തുക്കുട്ടികൾ വന്നോളൂ. ബീമാപള്ളി എന്നാണ് തുടക്കം.
എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിയാസ്. ഞാൻ ഈ സ്പോട്ടിൽ വന്നിട്ടുള്ളത് ഒരുപാട് പേര് വീഡിയോയ്ക്ക് കമന്റ് ഇട്ട് ഈ സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള നല്ല ശുദ്ധവായുവൊക്കെ കിട്ടുന്നതും കുട്ടികളെയും ഫാമിലീസും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് പോവാം.
വിണ്ണിലോ താരകം, മണ്ണിലോ ആരവം, നെഞ്ചിലോ ബാൻഡടിയോ പാരാകെ ഊരാകെ ഉള്ളാകെ രവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ട പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പാരാകെ ഊരാകെ ഉള്ളാകെ റവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ട പമ്പന്തങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞണി പൂക്കൾ പുഞ്ചിരി താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ പാരാകെ ഊരാകെ പല വഴികളിൽ ഇടവകകളിൽ ഒരു ചിരിയത് പടരണം ഉള്ളാകെ രവാനേ നേരാനേ വട്ടപ്പം ബന്ധങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ വട്ടപ്പം ബന്ധങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
വട്ടപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ടപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പാരാകെ.
വൈകുന്നേരം വരുവാണെങ്കിൽ ഇവിടെ നല്ല ചായയും വടയൊക്കെ ആയിട്ടുള്ള അടിപൊളി കടയുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് വരുവാണെങ്കിൽ നല്ല കപ്പയും മീൻ കറിയൊക്കെ ആയിട്ട് ഒരു ചേട്ടനും ചേച്ചിയും ഇട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി കടയുണ്ട്. അവിടെ നിന്ന് നമുക്ക് കഴിക്കാൻ. പിന്നെ ഇവിടുത്തെ വ്യൂസ് ഒക്കെ നോക്കിയിരിക്കാൻ വേണ്ടി ഇവിടെ സീറ്റിംഗ് സൗകര്യമുണ്ട്. പിന്നെ പിള്ളേർക്ക് ചില്ല് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു പാർക്കുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് വന്നിട്ട് കിരീടം പാലം എന്ന് പറയും, വെള്ളയാണി എന്നും പറയും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ until then it's bye from Niyas.